അതുപോലെ ഈ ലിസ്റ്റ് ഇതെല്ലാം ഏ ഒരു ഭാഗത്തുള്ള മാത്രം അത് ഇനി കണ്ടമാനം ലിസ്റ്റുകൾ പഠിച്ചോനെ അമ്മാകുവേ ഈ ലിസ്റ്റിലുള്ളതൊക്കെ നിനക്കറിയാമല്ലോ എല്ലാവരുടെ വിഷമവും നീക്കി സലാമത്ത് നൽകണേ അള്ളാ സലാമത്ത് നൽകണേ അള്ളാ എല്ലാവരുടെയും ഹലാലായ മുറാദിന് ഹസ്സിലാക്കണേ അള്ളാ മനസ്സുറപ്പിൽ കൊടുക്കും മനസ്സുറപ്പിൽ കൊടുക്കും മനസ്സുറപ്പിലേക്ക് കൊടുക്കി ഉറപ്പിലേക്ക് കൊടുക്കി എന്റെ ജീവിതത്തിൽ ഞാൻ പലതും ചെയ്തു പോയിട്ടില്ലേ ഇനി എന്റെ ജീവിതത്തിൽ തെറ്റും വരില്ല എന്ന് ഉറപ്പിക്കുക ഇനി ഞാൻ നല്ല മനുഷ്യനായിട്ട് ഇങ്ങനെ ജീവിക്കണം എന്ന് ഉറപ്പിക്കുക ഉറപ്പിക്ക പടുന്ന് ഉറപ്പിക്കുളച്ചവൻ ഇങ്ങനെ ഇങ്ങനെ استغفر الله العظيم القديم الكريم الرحيم الذي لا اله الا هو الحي القيوم من كل ذنب اذنبته عمدا او خطا او سرا او علانيه او صغيرا او كبيرا واتوب اليه من الذنب الذي اعلم ومن الذنب الذي لا اعلم انك انت علام الغيوب استغفر الله استغفر الله استغفر الله عن جميع ما كره الله قولا وفعلا وعملا وخاطرا ونامرا ونور تبارك مرضى التقوى ഞങ്ങളുടെ തമ്പുരാനെ ഞങ്ങൾ നിന്നോട് അറിഞ്ഞും അറിയാതെയും മറവിയായും വെളിച്ചമായും ചെയ്ത എല്ലാ ചെറുദോഷത്തെ തൊട്ടും എല്ലാ വന്തോഷത്തെ തൊട്ടും ഞങ്ങൾ നിന്റെ പുറത്താനിൽ അറിയമാകുന്ന വേദത്തിൽ കൽപ്പിച്ച പ്രകാരം ഫാലി സ്വായ ചെയ്ത് മടങ്ങുകയും മേലാൽ യാതൊരു ദോഷം കൊള്ളയും മടങ്ങുകയില്ലെന്ന് ഞങ്ങൾ നല്ലവണ്ണം കരുതി ഉറപ്പിച്ചു അവൻ ഓർത്തു പറമ്പുരാനെ തമ്പുരാനെ റബ്ബന റബന റബ്ബന റബ്ബന വലം ഞങ്ങളുടെ ഞങ്ങളുടെ തമ്പുരാനെ ഞങ്ങൾ അനേകം കുറ്റവും ുർമല്ലാതെയും ചെയ്ത പാപികളാകുന്നു ഞങ്ങളുടെ ദോഷത്തിൻ്റെ പെരിപ്പം കൊണ്ടും വണ്ണം കൊണ്ടും ഞങ്ങൾക്ക് നീ പുറത്ത് കൃപ ചെയ്ത് തന്നില്ലെങ്കിൽ തീർച്ചയായും ഞങ്ങൾ കഠിനമായ നരകത്തിൽ വീണ്െന്തൊരുങ്ങുന്ന ഗുണം കെട്ട അടിയാളുകളായിപ്പോവും തമ്പുരാനെ തമ്പുരാനെ നന്നാവണമെന്ന ചിന്തയോട് പറയും തമ്പുരാനെ നിന്റെ ുംബി മുഹമ്മദ് മുസ്തഫ് അലി നരകത്തിനെ തൊട്ട് ഞങ്ങളെ സലാമത്താക്കണം തമ്പുരാ تنبراني <applause> أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله عليها نحيا وعليها نموت وعليها نبعث إن شاء الله إن شاء الله الحمد لله رب العالمين حمدا كثيرا طيبا مباركا فيه على كل حال اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد صلاة تنجينا بها من جميع الأقوال والبليات وتصلي وتعلمنا بها من جميع الاصنام والاصنام وتذكرنا بها من جميع السيئات وتغفر لنا بها جميع الخطيئات وتقضي لنا بها جميع الحاجات وترفعنا بها عند اعلى الدرجات وتبلغنا بها اقصى الغايات من جميع الخيرات في الحياه وبعد الممات. െ സ്വീകരിക്കണേ അല്ലേ അല്ലോ ചെയ്യണേ അല്ലെ ദോഷങ്ങളൊക്കെ എമ്പാടും വിഷമങ്ങളുമായിട്ടാറപ്പ് ഞങ്ങൾ സദസ്സിലേക്ക് വന്നത് അല്ല നിങ്ങളെ വിഷമങ്ങളൊക്കെ നീക്ക് സലാമത്വം ഏറ്റവും വലിയ വിഷമം രോഗമാണ് നൽകണേ അല്ല േദനയും തലയുമായി ബന്ധപ്പെട്ട രോഗം സുഖപ്പെടുത്തണേ അമ്മ കണ്ണുമായി ബന്ധപ്പെട്ട രോഗം സുഖപ്പെടുത്തണേ അമ്മ ചെവിയുമായി ബന്ധപ്പെട്ട രോഗം സുഖപ്പെടുത്തണേ അമ്മ തൊള്ളുവായുമായി പല്ലുമായി നാവുമായി ബന്ധപ്പെട്ട രോഗം സുഖപ്പെടുത്തണേ അമ്മ തൊണ്ടവേദന മാറ്റിത്തരണേയു സുഖം താക്കണേയ

തലമൂർത്താവ് മുതൽ കാലിൻ്റെ അടിഭാഗം വരെയുള്ള രോഗം സുഖപ്പെടുത്തണേ അല്ല നിങ്ങളുടെ കുടുംബത്തിലുള്ള രോഗികളുടെ രോഗവും മാനസിക രോഗം സുഖപ്പെടുത്തണേ സുഖപ്പെടുത്തണേല്ല ക്ഷൈപാനിയായ രോഗം സുഖപ്പെടുത്തണേ അല്ല ശരീരത്തിന് സുഖം നൽകണേ അല്ല കയറി മുറിക്കുന്ന രോഗം നൽകരുത് അല്ല കേറി മുറിക്കുന്ന രോഗം നൽകരുത് അല്ല മരുന്നില്ലാത്ത രോഗം നൽകരുത് അല്ല ജനങ്ങൾ വറുത്തുന്ന രോഗം നൽകരുത് അല്ല ഞങ്ങളെ കടങ്ങളൊക്കെ തരണേ അല്ല കടം കാരണമായി ജീവിതം പോലും മടുത്തു പോയവരുണ്ട് അള്ള കടങ്ങളൊക്കെ വീട്ടിൽ സനാമത്വ നൽകണേ അള്ള കടക്കാരായി ഞങ്ങളെ മരിപ്പിക്കരുത് അള്ള കടം വിട്ടുവാറുള്ള സമ്പത്തങ്ങളെ കൈകളിലേക്ക് നീ നിറച്ചു നൽകണേ അള്ള കഥനാവ് വിശാലമാണല്ലോ അള്ള കഥനാവ് വിശാലമാണല്ലോ അള്ള നൽകണേ നൽകണേ ഇല്ലാത്തവർക്ക് ഉള്ള ചൊരിയണേ നിന്നെ മറക്കുന്ന ഒരു പോലും ഞങ്ങൾക്ക് അഹങ്കാരം വരുന്ന മുതല് നൽകരുത് അല്ല കുടുംബം തമ്മിൽ തെറ്റിപ്പോകുന്ന മുതൽ നൽകരുത് രക്ഷിക്കണേ അല്ല ഭാര്യയുടെയും മക്കളുടെയും ഇടയിലൊക്കെ സ്നേഹം നിലനിർത്തണേ അല്ല ഭർത്താവിന്റെ ഇടയിൽ സ്നേഹം സ്നേഹമുള്ള സ്നേഹമുള്ള കുടുംബമാക്കണേ കുടുംബമാക്കണേ കുടുംബത്തിൽ നിലനിർത്തണേല്ല അയൽവാസികളിൽ ഐക്യം നിലനിർത്തണേ അല്ല ഐക്യം നിലനിർത്തണേ അല്ല ഐക്യം നിലനിർത്തണേ അല്ല രാജ്യത്തിൽ ഐക്യം നിലനിർത്തണേ അല്ല സ്നേഹവും സാഹോദര്യമുള്ള നാടാക്കണേ അല്ല പടച്ചവൻ ഈ നാടിൻ്റെ അന്തസ് നിലനിർത്തണേയല്ല പടച്ചവനെ ഞങ്ങളുടെ കൂട്ടത്തിൽ മക്കളില്ലാത്തവരുണ്ട് മക്കളെ നൽകണേ നൽകണേയല്ല ഗർഭം ചുവന്നവരുണ്ട് സുഖപ്രസവം കൊടുക്കണേ കൊടുക്കണേയ ആൺമക്കളില്ലാത്തവരുണ്ട് ആൺമക്കളെ നൽകണേ അവാ പെൺമക്കളില്ലാത്തവരുണ്ട് പെൺമക്കളെ നൽകണേ അവാ കല്യാണം ശരിയാവാത്തവരുണ്ട് ശരിയാക്കി കൊടുക്കണേ അവാ കല്യാണം ശരിയാവാത്തവരുണ്ട് ശരിയാക്കി കൊടുക്കണേ അമ്മ കല്യാണം കഴിച്ചവരുടെ ജീവിതത്തിൽ ഹൈറും വറക്കത്തും നീ ചൊരിയണേ അമ്മാലയാദി വിഷമങ്ങളുമായിട്ട് ആറമ്മേ ഞങ്ങൾ സ്ഥലത്തിലേക്ക് വന്നത് എല്ലാവരെ വിഷമം നീക്കണേ അള്ള കൂട്ടത്തില് വയസ്സന്മാരായ ഉമ്മമാരും ഉപ്പമാരും അപ്പമാരുമുണ്ടറപ്പേ വിഷമം നീക്കണേ അമ്മാ ഈ കൂട്ടത്തില് ചെറുപ്പക്കാരികളായ സഹോദരിമാരും ചെറുപ്പക്കാരായ സഹോദരന്മാരും ഇടത്തരക്കാരുണ്ട് ചെറിയ കുഞ്ഞു മക്കൾ വന്നിട്ടുണ്ടെ വിഷമം അമ്മ ഈ മജ്‌ലിസിൽ വന്ന ഞങ്ങളെല്ലാവരും അറിയുമല്ലോ അല്ല നിന്നോട് എണ്ണി എണ്ണി പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ല തെറ്റ് ചെയ്യാത്ത ജീവിതം ഞങ്ങൾക്ക് നൽകണം തെറ്റിനോടൊരു അറുപ്പും വെറുപ്പും നൽകണേ അല്ല എന്തൊക്കെയോ തെറ്റുകൾ ഞങ്ങൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ തെറ്റ് ചെയ്യൂലല്ല കണ്ടുകൊണ്ട് കണ്ടിട്ടുണ്ടെങ്കിൽ കൊണ്ട് ചെയ്ത തെറ്റുകൾ പൊറുക്കണേ അമ്മ നാവുകൊണ്ട് ചെയ്ത തെറ്റുകൾ പൊറുക്കണേ അമ്മ മനസ്സുകൊണ്ട് ചെയ്ത തെറ്റ് പൊറുക്കണേ അമ്മ തെറ്റില്ലാത്തൊരു ജീവിതം ഞങ്ങൾക്ക് നൽകണേ അമ്മ നൽകണേ അമ്മ തെറ്റുകളുടെയും ഞങ്ങളുടെയും ഇടയിൽ ഉള്ള മറയിട്ട് നൽകണേ അമ്മ

െ മരണം നന്നാക്കണേ അല്ല മരിച്ചങ്ങ് ഓർത്തു നോക്കിയിട്ടുണ്ടോ ആ സമയം മരിച്ചു കഴിഞ്ഞ സമയം സമയമൊന്നോർത്തു നോക്കിയിട്ടുണ്ടോ ഉമ്മമാരൊപ്പമാര് അവനവൻ മരിച്ചു കിടക്കുന്ന ഓർത്തു നോക്ക് ആലോചിച്ചു നോക്ക് നമ്മുടെ മരണവാർത്ത കുടുംബ ഗ്രൂപ്പിൽ വരുന്നു നമ്മുടെ മരണവാർത്ത മാലത്തുകാരോട് പറയുന്നു പറയുന്നു

എത്ര മലക്കുകൾ ഉണ്ടാവും എല്ലാവരും നെഞ്ചോട് നേരെ കൈയർത്തി പിടിച്ചോളൂ ഒറ്റക്ക് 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 പഠിച്ചോനെ പറഞ്ഞു മാന്മാരാകുന്ന മണ്ണിലാണ് നമ്മളുള്ളത് അഞ്ചു വർഷമായി മണ്ണിൽ നിന്ന് ഞാൻ ചൊല്ലിത്തരാം നിങ്ങൾ എത്ര ചൊല്ലിക്കോളൂ എന്ന് പറഞ്ഞു അഞ്ചു കൊല്ലമായി ഇവിടെ നിന്ന് പറഞ്ഞു

വിഷമിച്ച് പഠിച്ചോൻ്റേ നിങ്ങളെ രോഗം കൊണ്ട് ഒരു കൂട്ടത്തിൽ കൂട്ടത്തിലില്ലേ പഠിച്ചോനോട് പറയും രോഗം മാറ്റി തരാൻ റബ്ബിനോട് പറയും കടം കൊണ്ട് വിഷമിക്കുന്നവരില്ലേ കടങ്ങൾ വീട്ടിൽ തരാൻ പറയും അതുപോലെ തന്നെ വീടില്ലാത്തവരില്ലേ ഇത് വീട് കൊണ്ടാന്ന് പറയും ഭർത്താവിന്റെ സ്വഭാവമോശം കാരണമായി ടെൻഷനായിട്ട് അമ്മമാരില്ലേ ോട് പറയും അതുപോലെ തന്നെ മക്കളുടെ സ്വഭാവം മോശം കാരണമായി വിഷമിക്കുന്നവര് കൂട്ടത്തിലില്ലേ ഒന്ന് റബ്ബിനോട് പറയും പഠിച്ചോൻ എന്റെ മക്കള് പഠിച്ചു ഞാൻ പത്തു മാസം അവരെ കർമ്മം ചുമന്നിട്ടുണ്ട് വേദനയോടെ ഞാൻ പ്രസവിച്ചിട്ടുണ്ട് മക്കളെ നന്നാക്കണം എന്ന് പറയും മക്കൾ നന്നാക്കണം എന്ന് പറയും ഒറ്റക്ക് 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 ഒറ്റി അത് മുഴുവൻ പൂർത്തിയാവണം റബ്ലിനോട് പറയും ഒറ്റക്ക് പറയും റബ്ബിനോട് പറയും എണ്ണി എണ്ണി പറയും എണ്ണി എണ്ണി പറഞ്ഞോളി ആക്കാര് പറഞ്ഞോളി ബുദ്ധി ഉണ്ടാവണം മക്കൾക്ക് ബുദ്ധി പരീക്ഷയാണ് പൊതുപരീക്ഷ വരുന്നുണ്ട് എസ് എൽ സി പരീക്ഷ റബ്ബിനോട് പറയും എത്ര എത്ര ആളുകളുടെ വിഷമങ്ങളാണെന്നറിയോ ഈ പരിശുദ്ധമായ മണ്ണിൽ നിന്നുള്ള വിഷമങ്ങൾ നീക്കി കൊടുത്ത് റബീനോട് പറയും ഞാൻ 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 പറച്ചൊരു നിർത്തി നിങ്ങൾ തുടങ്ങുന്നതു നിങ്ങളുടെ കാര്യം പറഞ്ഞു പറഞ്ഞോളി മണ്ണെന്ന് വിഷമം തീരണം ഈ മണ്ണ് നിക്ക് വിഷമമായിട്ട് ഈ മണ്ണ് അവസ്ഥ വരുന്നത് പറയുന്നു റബ്മോട് പറയുന്നു നിന്നെ വിഷമ കൊണ്ട് തീരണം എന്ന് പറയും

നിയന്ത്രണമുള്ള സദസാണ് റബിനോട് പറഞ്ഞൂല് പറയും വിഷമങ്ങൾ പറയും റബ്ബിനോട് പറയും റബ്ബിനോട് പറയും മുത്തൂമിനികൾ സങ്കടപ്പെട്ടിട്ടല്ലേ വന്നത് എത്ര ബുദ്ധിമുട്ടായിട്ടാ വന്നത് ഭക്ഷണം പോലും കഴിക്കാത്തവര് ഒന്ന് റബ്ബിനോട് പറയും ചെറുപ്പക്കാർ മക്കളെ നിങ്ങൾക്ക് എത്ര വിഷമങ്ങൾ ഉണ്ട് എത്ര പറയാത്ത സങ്കടങ്ങൾ നിങ്ങൾക്ക് ആരോടൊക്കെ നിങ്ങളുടെ വിഷമങ്ങൾ പറയാതെ മൂടി വെച്ചിട്ടുണ്ട് ഒന്ന് റബ്ബിനോട് പറഞ്ഞു നോക്കിയാണ് എത്ര ടെൻഷനായിട്ടാ വന്നത് എത്ര വിഷമമായിട്ടാ വന്നത് ഒന്നടപ്പിനോട് പറയും ഒന്നിനോട് പറയും ചെറുപ്പക്കാരെ പറഞ്ഞോളിയും എത്ര വിഷമം സങ്കടങ്ങളെ മനസ്സിലുണ്ട് നിങ്ങൾ അമ്മാനെ കൊണ്ടല്ലേ

റബ്ബിന്റെ ഇറക്കി വെക്ക് ഒന്നൊരു ആയിട്ട് ഈ മലിന്റെ മോ തോട്ടിറങ്ങരുത് ഇവിടെ ഇറക്കി വെക്ക് എല്ലാ വിഷമങ്ങളും ഇനി ഒരു വിഷമമായിട്ട് പോകരുത് ഇനി ഈ വിഷമമായിട്ട് ഒരാളമ്മിൽ പോയി പറയരുത് അടശുവാൻ ആ വിഷമം നീക്കി തരണം നീക്കി തരണേ റബേ ഈ കണ്ട മുങ്ങിനത് അടുശൻ എന്റെ പൊരുത്തം മാത്രമാണ് വേറൊന്നും ഞങ്ങൾ ഉദ്ദേശമല്ല നീ ഞങ്ങളെ പൊരുത്തപ്പെടണേ പഠിച്ചവനെ നീ ഞങ്ങളിലേക്കൊരു നോട്ടം നോക്കണേ അവർക്ക്